അപ്പാപ്പന്റെ റേഡിയോ ശരിയായി. ഇനി കൊല്ലത്ത് പോണ്ടല്ലേ?
ഏ ഏ
ഇനി കൊല്ലത്ത് പോണ്ട. അപ്പൊ ഈ റേഡിയോ ഓൺ ആയിരിക്കുമെന്ന് തോന്നല്ലേ അത്?
ഏതാ?
ഈ റേഡിയോ
അതൊന്ന് എടുത്ത് നോക്ക്,
ആ വർക്ക് ചെയ്യുന്നില്ല, സൗണ്ട് കേൾക്കുന്നു.
അറിയാമോ?
ആ അപ്പാപ്പന്റെ റേഡിയോ വർക്കിംഗ് ആയിരുന്നു. ബാറ്ററി ചാർജും ഉണ്ട്, സൗണ്ടും ഉണ്ട്.
ആ, ഒന്ന് അത് കേൾക്കുന്നില്ല. ഇപ്പൊ ഇത്തരം ഒരു റേഡിയോ വേണമെങ്കിലേ പൈസ 10-2000 വരെ വേണം. ആ.
അപ്പാപ്പന്റെ റേഡിയോ ശരിയായി. ഇനി കൊല്ലത്ത് പോണ്ടല്ലേ?
ഏ ഏ അതിന് ഞാൻ ബുദ്ധിമുട്ടോണ്ടിരിക്കുക.
ഇനി കൊല്ലത്ത് പോണ്ട.
എനിക്ക് ദൂരെ സ്ഥലങ്ങളിലുള്ള വിശേഷ വിവരങ്ങളൊക്കെ അറിയണം.
ആ
അതിനെ ഞാൻ ഇത് മേടിച്ചു വെച്ചേക്കുന്നത്. അതിപ്പം കേടായി പോയതുകൊണ്ട് ഞാൻ ആ
റെഡി ആയിട്ട് തുടങ്ങി.
അപ്പൊ ഇനി അത്യാവശ്യമില്ല.
ആ ഇനി കൊല്ലത്ത് പോണ്ട,
ആ, ഇനിയിപ്പോ ഉടനെ പോണ്ട.
ഇനി ഉടനെ പോണ്ട.
ഏ.
ആ അങ്ങനെ ഞങ്ങള് വരാൻ കാത്തിരുന്നാണ് അപ്പാപ്പന്റെ റേഡിയോ ശരിയാവാൻ വേണ്ടി അല്ലേ?
ആ, അതിന് ജീവൻ വേണേ ഇപ്പഴാ.
ജീവൻ വീണ്. ആ ഞാൻ തൊട്ട എല്ലാം അടിപൊളിയാ.
അത് ശരി, ഓക്കെ.
ഇവിടെ സൗണ്ട് വെച്ചാ മതി, ഞാൻ ഇപ്പൊ ഓഫ് ആക്കി വെക്കാം.
ആ ആ, ഒത്തിരി നാളായി ഇത് മേടിച്ചിട്ട്.
ആ
ആ, പിന്നെ ഇപ്പൊ വന്നിട്ട് ഒരു മൂന്ന് ദിവസമായുള്ളൂ ഇത് വർക്കില്ലാതെ ഇരുന്നിട്ട്.
3 ദിവസമായില്ലേ വർക്ക് ചെയ്യാതിരിക്കുന്നുണ്ട്.
ഉം, ഉം.
എന്നാലും ഞങ്ങൾ വരാൻ കാത്തിരുന്നു, റേഡിയോ വർക്ക് ചെയ്തു.
നമ്മളെ അന്വേഷിച്ചിരുന്നതായിരിക്കും അത്.
ആയിരിക്കാം എന്നെ കാത്തിരുന്നയാ.
ഉം.
അങ്ങനെ അപ്പാപ്പന്റെ അടുക്കള ഇവിടെ തന്നെയാണ്, കിടക്കുന്ന ഇവിടെ തന്നെയാണ്, പിന്നെ തിരുമ്മലും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയുള്ള കട്ടിലും അവിടെ തന്നെയാണ് കേട്ടോ.
ഉം. ആ ആ.
അപ്പാപ്പന്റെ പഴയ കട ഇതാണ് കേട്ടോ. കട ഇപ്പം തുറക്കാറൊന്നും ഇല്ലല്ലേ?
ഏ
കട ഇപ്പം തുറക്കാറൊന്നും ഇല്ലല്ലേ?
ഇപ്പൊ കച്ചവടം ഇല്ലല്ലേ, അതുകൊണ്ട് പൂട്ടി അതിനകത്ത് പല പല സാധനങ്ങളായിരിക്കുന്നത്.
കച്ചവടം ഇല്ല. അന്നേരം അപ്പാപ്പന്റെ മുൻവശത്തെ കാഴ്ച നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ആ ആ.
ഇതാണ് അപ്പാപ്പൻ താമസിക്കുന്ന വീട്. ഞാൻ അവിടെ ചെല്ലുന്നിട്ട് അപ്പാപ്പോ എന്ന് വിളിച്ചാൽ ചെന്ന് കയറണം കേട്ടോ. എനിക്ക് ഈ പുട്ട് തരുമെന്ന് വെച്ച് പുട്ട് തരാമെന്നും പറഞ്ഞു. കാരണം 2 കുറ്റി പുട്ടാ ഉള്ളത്, ഒന്ന് ഉച്ചയ്ക്കും കഴിയണം, ഒന്ന് വൈകിട്ടും കഴിയണം. അതിന്റെ പകുതി എനിക്ക് തരാന്ന് പറയണം കേട്ടോ. ഞാൻ അവിടെ ചെല്ലാൻ നേരത്തെ അപ്പാപ്പൻ ഇരിക്കുന്ന ആ ചുറ്റുപാടും കണ്ട് സത്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഒരു ഷെഡ് എന്ന് പറയാനും പറ്റത്തില്ല, ടാർപോളിൻ ഷീറ്റൊക്കെ അങ്ങും ഇങ്ങും ഒന്നുമില്ല, സൈഡ് ഒരു അടുക്കളയൊക്കെ ഉണ്ട്. കിടക്കുന്നിടത്ത് തന്നെയാണ് ഈ അടുക്കള എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ അവിടെ ചെന്ന് ആദ്യമായിട്ട് ചോദിച്ചാൽ എനിക്ക് പുട്ട് തരുമോന്നാ ചോദിച്ചാൽ അപ്പൊ ഹാപ്പി ആയിട്ട് തരാന്ന് പറഞ്ഞു. അപ്പാപ്പൻ 60 വർഷമായി അരിയാഹാരം കഴിച്ചിട്ട് ഇപ്പം കഴിക്കുന്ന പറഞ്ഞാൽ പുട്ട്, പയറ്, പച്ചക്കറികളൊക്കെ ഇട്ട് വേവിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കി കഴിക്കുക, അങ്ങനെയൊക്കെയാണ് അപ്പാപ്പൻ ചെയ്യുന്നത്. പിന്നെ പഞ്ചസാര ഉപയോഗിക്കാറില്ല, പിന്നെ ഉപ്പ് ഉപയോഗിക്കാറില്ല, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ആരോഗ്യത്തിന്റെ രഹസ്യം ചിലപ്പോൾ അത് തന്നെയായിരിക്കും. ഏകദേശം 60 വർഷത്തോളമായി അദ്ദേഹം അരി ആഹാരം കഴിച്ചിട്ടെന്നാണ് പറയുന്നത് അല്ലേ. അദ്ദേഹത്തിന്റെ താമസ സ്ഥലം മാറനാട് എന്നൊരു സ്ഥലമാണ്. കൊല്ലം ജില്ലയിൽ മാറനാട് എന്നൊരു സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴി കുറച്ച് ഉള്ള ഏരിയയാണ്. പക്ഷെ അകത്തോട്ട് കയറി പോകണം. കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു 2 2.5 കിലോമീറ്ററോളം അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിന്റെ സൈഡിലായിട്ട് ഷെഡ് കെട്ടിയാണ് അദ്ദേഹം താമസിക്കുന്നുണ്ടോ. പിന്നെ അദ്ദേഹം ഒരു കളരിക്കാരനാണ്. ഇപ്പം തന്നെ ഒരുപാട് പേര് അവിടെ ചെന്ന് നമ്മളെ ഈ ജോയിന്റ് പെയിൻസ് എന്ന് വെച്ചാൽ മസിൽ അങ്ങനെയൊക്കെ ഒരുപാട് ശാരീരികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് മാറ്റി കൊടുക്കും എന്നൊക്കെ പറയുന്നത് കേട്ടോ. എന്നാലും അദ്ദേഹത്തെ ഈ 103 വയസ്സിൽ ഇപ്പോഴും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല, അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റൂ. പിന്നെ എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞ അദ്ദേഹത്തിന് ആ ചുറ്റുപാടാണ് കേട്ടോ. ഒരു ടാർപോളിൻ ഷീറ്റൊക്കെ വലിച്ചു കെട്ടി അതിനകത്താണ് താമസിക്കുന്നത്. ഒരു 2 കട്ടിലുണ്ട്. ഒരു കട്ടിൽ എന്ന് പറഞ്ഞാൽ വരുന്ന രോഗികൾക്ക് കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു കട്ടിലിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് കിടക്കാനുള്ള സൗകര്യത്തിന് കട്ടിലിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് റേഡിയോ മാത്രമാണ്. ആ റേഡിയോയിൽ നിന്നാണ് ലോകപരിചയം എന്ന് വെച്ചാൽ ലോകത്തുള്ള കാര്യങ്ങളെല്ലാം അറിയുന്ന ആ റേഡിയോ കൂടെ ആണ്. അത് കുറച്ച് ദിവസം കൊണ്ട് തറയിൽ വീണ് കംപ്ലൈന്റ് ആവുകയും ഞാൻ അവിടെ ചെല്ലുകയും ഞാൻ എടുത്ത് കൈ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ശരിയാവുകയും ചെയ്തത് കേട്ടോ. അങ്ങനെ കുറച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് വരുന്നത്. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു വീടിന്റെ കുറവുണ്ട് കേട്ടോ. അതും കൂടെ ഒരു പരിഹരിച്ച് കൊടുത്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഫോളോ നോട്ടും മറക്കേ ചെയ്യരുത്. ഓക്കെ.